നമസ്കാരം. കേന്ദ്ര സർക്കാർ എന്തു ചെയ്താലും അതിൽ കുറ്റം കണ്ടുപിടിക്കുക എന്നതാണ് ഇന്ത്യ സഖ്യത്തിന്റെ പണി. അവരുടെ മണ്ഡലത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ സമയമില്ലെങ്കിലും ഇതിന് പ്രതിപക്ഷ എം പിമാർ പ്രത്യേക സമയം തന്നെ കണ്ടെത്തിയിരിക്കും. ഇപ്പോഴിതാ കേരളം വലിയൊരു ദുരന്തത്തിലൂടെ കടന്നു പോകുമ്പോഴും രാഷ്ട്രീയ നേട്ടം കൊയ്യാനാണ് ഇവരുടെ ശ്രമം. നമുക്കറിയാം, ദുരന്ത വാർത്ത പുറത്തറിഞ്ഞപ്പോൾ തന്നെ കേന്ദ്രം ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചിരുന്നു. എന്നിട്ടും കയ്യും മെയ്യും മറന്ന് കേരളത്തിനൊപ്പം നിലനിൽക്കേണ്ട കേന്ദ്ര സർക്കാർ പുലർത്തുന്ന മൗനം കുറ്റകരമാണെന്നാണ് ജോസ് കെ മാണി ഇന്നലെ രാജ്യസഭയിൽ പറഞ്ഞത്. സത്യം മറച്ചു വെച്ചുകൊണ്ടുള്ള ജോസ് കെ മാണിയുടെ പ്രസ്താവനയ്ക്കെതിരെ നിരവധി പേരാണ് ഇപ്പോൾ രംഗത്തെത്തുന്നത്. അതിൽ casa ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. ഒരു ദുരന്തത്തിൽ രാജ്യം വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ ദയവായി നാറിയ രാഷ്ട്രീയം കളിക്കരുതെന്നാണ് casa പറയുന്നത്. കാരണം ദുരന്ത വാർത്ത പുറത്തു വന്ന ഉടൻ തന്നെ സംസ്ഥാന സർക്കാർ സഹായം ആവശ്യപ്പെടുന്നതിന് മുൻപ് തന്നെ ദുരന്തമുഖത്തേക്ക് ഓടിയെത്തുകയാണ് കേന്ദ്ര സർക്കാരും സൈന്യവും ചെയ്തത്. ദുരന്ത വാർത്ത അറിഞ്ഞയുടൻ തന്നെ പ്രധാനമന്ത്രി അടിയന്തര യോഗം വിളിച്ചു ചേർക്കുകയും രക്ഷാപ്രവർത്തനങ്ങൾക്കുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. കൂടാതെ അതിനെ ഏകോപിപ്പിക്കാനായി കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഒരു ആരവവും ബഹളവും പത്രസമ്മേളനവും ഒന്നുമില്ലാതെ തന്നെ ജോർജ് കുര്യൻ തന്റെ കടമകൾ നിർവഹിച്ചുകൊണ്ട് അവിടെ ക്യാമ്പ് ചെയ്യുന്നുമുണ്ട്. കൂടാതെ കേരളത്തിന്റെ ദുരന്ത നിവാരണ സേനയും ഫയർഫോഴ്സും പോലീസും എല്ലാം ഇറങ്ങുന്നതിന് മുൻപ് തന്നെ സൈന്യം രംഗത്തിറങ്ങി രക്ഷാപ്രവർത്തനവും തുടങ്ങിയിരുന്നു. പല യൂണിറ്റുകളിൽ നിന്നും പട്ടാളം ദുരന്തമുഖത്തേക്കെത്തി. മദ്രാസ് റെജിമെന്റിൽ നിന്നും പാലങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള എഞ്ചിനീയറിംഗ് വിഭാഗവും നേവിയും വായുസേനയും എൻ ഡി ആർ എഫിന്റെ നിരവധി സംഘങ്ങളും ഹെലികോപ്റ്ററുകളും ആർമി ആംബുലൻസുകളുമെല്ലാം ദ്രുതഗതിയിലെത്തി. അങ്ങനെയെല്ലാ കേന്ദ്ര സേനകളാണ് രാവിലെ മുതൽ അവിടെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. കനത്ത മഴയിലും കുത്തിയൊലിക്കുന്ന പുഴയിലുമെല്ലാം അവർ ജീവൻ പണയം വച്ച് രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്യുന്നു. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണവും പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇതിനൊക്കെ പുറമെ മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് രണ്ട് ലക്ഷവും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയും ഉടനടി കേന്ദ്ര സർക്കാർ ധനസഹായം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് ഈ സത്യമൊക്കെ മറച്ചു വച്ചുകൊണ്ട് ജോസ് കെ മാണി ഇങ്ങനെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. എന്തായാലും നാല് തവണ മുന്നറിയിപ്പ് നൽകുകയും നാലാം തവണ ഇരുപത് സെന്റിമീറ്റർ വളരെ മഴയും മണ്ണിടിച്ചിലും ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് വരെ കേന്ദ്ര സർക്കാർ തന്നിട്ടും യാതൊരുവിധ മുൻകരുതലുകൾ എടുക്കുകയോ കേന്ദ്ര സർക്കാർ ജൂലൈ ഇരുപത്തിമൂന്നിന് തന്നെ ദുരന്തം മുൻകൂട്ടി കണ്ട് കേരളത്തിലേക്ക് നിയോഗിച്ച ഒൻപത് എൻ ഡി ആർ എഫ് ടീമിനെ ഉപയോഗപ്പെടുത്തി ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയോ സംസ്ഥാന സർക്കാർ ചെയ്തിട്ടില്ല എന്നുള്ള ഉത്തരവാദിത്വമില്ലായ്മ കൂടി രാജ്യമറിയാൻ ഇടയായി എന്നത് മാത്രമാണ് രാജ്യസഭയിലെ ജോസ് കെ മാണിയുടെ ഷോയിലൂടെ ഉണ്ടായ ഏക നേട്ടമെന്നാണ് casa ഇപ്പോൾ പരിഹസിക്കുന്നത്.
എന്തായാലും ഇനിയെങ്കിലും കേരളം ഇത്ര വലിയ ദുരന്തത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിൽ വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കരുത് എന്ന് തന്നെയാണ് ജനങ്ങൾക്കും പറയാനുള്ളത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.